ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ടീമുകളിൽ ഒന്നാണ് മുംബൈ ഇന്ത്യൻസ്. അഞ്ച് തവണയാണ് അവർ ഐ പി എൽ കിരീടത്തിൽ മുത്തമിട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ദയനീയ പ്രകടനമായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റേത്. ഹർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ കളിച്ച സീസണിൽ പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരായാണ് മുംബൈ ഇന്ത്യൻസ് ഫിനിഷ് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണ് മുന്നോടിയായുള്ള മെഗാ ലേലത്തിന് മുൻപ് ടീമിൽ മികച്ച കൂട്ടിച്ചേർക്കലുകൾ നടത്തി ടൂർണമെന്റിലെ ഏറ്റവും കരുത്തുറ്റ ടീമുകളിലൊന്നായി വീണ്ടും മാറിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. അടുത്ത സീസണിൽ കിരീട സാധ്യതകളിൽ മുംബൈ ഇന്ത്യൻസ് മുന്നിൽ തന്നെ ഉണ്ടാകും എന്നതും ഇതോടെ ആരാധകർ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇത്തവണത്തെ മെഗാ ലേലത്തിൽ മുംബൈ ഇന്ത്യൻസ് റാഞ്ചിയ വിദേശ താരമാണ് റയാൻ റിക്കിൽട്ടൺ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ഈ വിക്കറ്റ് കീപ്പർ ബാറ്ററെ ഒരു കോടി രൂപയ്ക്കാണ് മുംബൈ സ്വന്തമാക്കിയത്. ചെറിയ തുകയ്ക്ക് മുംബൈയിലെത്തിയ ഈ യുവതാരം അടുത്ത സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ ടീം പദ്ധതികളിലെ പ്രധാനിയാകുമെന്ന കാര്യം ഉറപ്പാണ്. വരും സീസണിൽ മുംബൈ നായകൻ ഹർദിക് പാണ്ഡ്യയുടെ തുറുപ്പുചീട്ടുകളിൽ ഒന്നാകും ഈ വിദേശ താരം. ഇങ്ങനെ പറയാൻ വ്യക്തമായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഒന്ന് പരിശോധിക്കാം. നിലവിൽ മുംബൈ ഇന്ത്യൻസിൽ വലിയ വേദികളിൽ കളിച്ച പരിചയസമ്പത്തുള്ള ഏക വിക്കറ്റ് കീപ്പറാണ് റയാൻ റിക്കിൽട്ടൺ. റയാന് പുറമെ റോബിൻ മിൻസും ശ്രീജിത്ത് കൃഷ്ണനുമാണ് ടീമിൽ വിക്കറ്റ് കീപ്പർമാരായുള്ളത്. ഐ പി എൽ പോലൊരു വേദിയിൽ പരിചയസമ്പത്ത് കുറഞ്ഞ ഇവരെ മുംബൈ കളിക്കാൻ ഇറക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. ചുരുക്കി പറഞ്ഞാൽ വരും സീസണിൽ എല്ലാ കളികളിലും മുംബൈയുടെ പ്ലേയിങ് ഇലവനിൽ റയാൻ റിക്കിൽട്ടനെ കണ്ടേക്കാം. രോഹിത് ശർമ്മയ്ക്കൊപ്പം ടീമിന്റെ ഓപ്പണറായാകും ഈ താരം കളിക്കുക. ആദ്യ ആദ്യ പന്ത് മുതൽ ആക്രമിച്ച് കളിക്കാൻ താല്പര്യപ്പെടുന്ന ഈ ദക്ഷിണാഫ്രിക്കൻ താരത്തിന് മുംബൈക്ക് വെടിക്കെട്ട് തുടക്കങ്ങൾ നൽകാൻ സാധിക്കും. രോഹിത്തും റിക്കിൾട്ടണും ചേർന്നുള്ള വലം കൈ ഇടം കൈ ഓപ്പണിംഗ് കൂട്ടുകെട്ടാകും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P എല്ലിൽ മുംബൈയുടെ പ്രധാന ശക്തികളിലൊന്ന്. സമീപകാലത്ത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മികച്ച ഫോമിലാണ് റയാൻ റിക്കിൽട്ടൺ എന്നതും ശ്രദ്ധേയമാണ്. പാകിസ്ഥാനെതിരെ നടന്ന രണ്ടാം ടെസ്റ്റിൽ കിടിലൻ ഇരട്ട സെഞ്ചുറി നേടിയ ഈ താരം ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിലെ പുതിയ സൂപ്പർ താരങ്ങളിൽ ഒരാളാണ്. ദേശീയ ടീമിനൊപ്പമുള്ള ഫോം I P എല്ലിലും തുടരാൻ ഈ വിക്കറ്റ് കീപ്പറിന് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുംബൈ ഇന്ത്യൻസ് ആരാധകർ. ടി ട്വന്റിയിലും താൻ മാച്ച് വിന്നർ ആണെന്ന് തെളിയിച്ചു കഴിഞ്ഞ താരമാണ് റിക്കിൽട്ടൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദക്ഷിണാഫ്രിക്ക ടി ട്വന്റിയിൽ പത്ത് കളികളിൽ അഞ്ഞൂറ്റി മുപ്പത് റൺസ് നേടി ടോപ്പ് സ്കോറർ ആവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരത്തിന്റെ ഇന്നിങ്സ്. നാൽപ്പത്തിരണ്ട് ഫോറുകളും മുപ്പത്തിനാല് സിക്സറുകളും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നിരുന്നു. ടി ട്വന്റി കരിയറിൽ ആകെ നൂറ്റിയേഴ് മത്സരങ്ങളുടെ പരിചയസമ്പത്തുള്ള റിക്കിൽട്ടൺ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് റൺസ് നേടിയിട്ടുണ്ട്. എന്തായാലും ആദ്യമായി കളിക്കാൻ ഒരുങ്ങുന്ന ഐ പി എൽ സീസണിൽ റിക്കിൾട്ടണിൽ നിന്ന് മുംബൈ ഇന്ത്യൻസ് ഏറെ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല.